ഡോക്ടർ നമസ്കാരം. ഇന്ന് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ അടുത്തിടെ സംഭവമാണ്. ഒരു പിഞ്ചു കുഞ്ഞ് സുന്നത്ത് കർമ്മം നടത്തിയപ്പോൾ അത് മരണപ്പെട്ടൊരു വാർത്തയാണ്. അപ്പോൾ അതിനെ തുടർന്ന് പല ചർച്ചകളും ഉണ്ടായി, പലയിടത്തും ഭിന്ന അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. ഇത് അനു അനുവദിക്കപ്പെട്ടതാണ് അല്ല, അങ്ങനെ അങ്ങനെ പല ചർച്ചകളും ഉണ്ടായിരുന്നു. എന്താ എന്താണ് ഇതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ സുന്നത്ത് കർമ്മം അല്ലെങ്കിൽ ചേലാകർമ്മം എന്ന് പറയുന്ന പുരുഷന്മാരിൽ നടത്തുന്ന ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് അതിൽ പ്രധാനപ്പെട്ട മൂന്ന് മൂന്ന് രീതിയിൽ നമുക്കതിനെ പറയാൻ പറ്റും.
ആ
അതിൻ്റെ ഒരു ചരിത്രപരമായ ഒരു വശം എന്ന് പറയുന്നത്, ഇപ്പോൾ അറേബ്യ എന്ന് പറയുന്ന വളരെ ജലലഭ്യത വളരെ കുറവുള്ള ഒരു പ്രദേശമായിരുന്നു അതിൻ്റെ ഒരു പൗരാണിക കാലം തൊട്ട് തന്നെ. ഇപ്പോൾ കച്ചവട ബന്ധത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു, അതുപോലെ ദീർഘയാത്ര ചെയ്യുന്നവരുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഒത്തിരി സഞ്ചരിക്കേണ്ടി വരുന്നു. അപ്പോൾ ജലലഭ്യത കുറവായതുകൊണ്ട് തന്നെ ഇവരുടെ ശരീരശുദ്ധിക്ക് ആവശ്യമായ ജലം ലഭിക്കാതെ വരുമ്പോൾ മണ്ണ് അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല ഇവരുടെ യാത്രയിലുടനീളം സ്ത്രീകളൊന്നും അങ്ങനെ ഉണ്ടാകാറില്ല. അപ്പോൾ ഇവരുടെ ഈ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവർ ഈ പറയുന്ന എന്താ പറയുക ഹോമോസെക്ഷലോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ അനുവർത്തിക്കുമായിരുന്നു, സെഡോമി എന്നൊക്കെ പറയുന്നത്.
ആ
അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ അനൽ സെക്സിനോട് ബന്ധപ്പെട്ട ഒരു സംസ്കാരം ഈ ബെദുവിൻ അറബികളുടെ ഇടയിൽ അല്ലെങ്കിൽ നാടോടികളായിട്ടുള്ള ഈ നൊമാഡ്സിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അവരുടെ ശരീരശുദ്ധിക്ക് കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ളതാണ് ചരിത്രപരമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് ജൂതന്മാരുടെ ഇടയിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ നാടോടികളായി ബന്ധപ്പെട്ട് വരുന്ന ആ വിഭാഗത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം. പിന്നെ ഇതൊരു തുടങ്ങുക എന്ന് പറയുന്നതിൻ്റെ ചരിത്രം പറയുന്നത് കാൽദി എന്ന് പറയുന്ന ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. കാൽദി എന്ന് പറയുന്നത് മെസൊപ്പൊട്ടേമിയയോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ തെക്ക് ഭാഗത്ത് വരുന്ന ഒരു ഊർ എന്ന് പറയുന്നൊരു പട്ടണമുണ്ട്. ആ പട്ടണത്തോടൊക്കെ ബന്ധപ്പെട്ട
ഇത് പഴയ ഇറാ ഇറാഖിൻ്റെ ഭാഗമല്ലേ?
ആ അത് തന്നെ ഇറാഖ് തന്നെ ഇരുന്ന് അത് ആ ഭാഗങ്ങളാണ് യൂഫ്രട്ടീസിൻ്റെ ടൈഗ്രീസിൻ്റെ ഇടയിൽ വരുന്ന അതിൻ്റെ സദേൺ ഭാഗമായിട്ട് വരുന്നതാണ് ഈ ഊർ എന്ന് പറയുന്നൊരു പട്ടണം.
ഇറാഖിൻ്റെ ഭാഗം അതുള്ള
ആ പട്ടണത്തോട് ബന്ധപ്പെട്ട് വരുന്ന സംസ്കാരമായിരുന്നു ഈ കാൽദിയൻ സംസ്കാരം. ആ കാൽദിയൻ സംസ്കാരത്തിൽ പിന്നീടത് അസീറിയയിലേക്ക് വ്യാപിക്കുന്നുണ്ട്, അതുപോലെ ഈജിപ്തിൻ്റെ മറ്റു പ്രദേശങ്ങളെല്ലാം വ്യാപിക്കുകയാണ്. അങ്ങനെയാണ് ഈജിപ്തിനോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ഈ അറേബ്യയോടെല്ലാം ബന്ധപ്പെട്ട് വരുന്ന സഞ്ചാരികളായിട്ടുള്ള വിഭാഗങ്ങളുടെ ഇടയിലേക്ക് ഇത് മാറുന്നത്. ഈജിപ്ഷ്യൻ ജനതയിലും അങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാം മതത്തിലേക്ക് ഈ സംഭവം കടന്നു വരുമെന്ന് പറയുന്നത് ജൂതന്മാരിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജൂതമതത്തിൽ നിന്നും ഒട്ടനവധി കാര്യങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ
ഇത് ജൂ ജൂതന്മാരാണ് ആദ്യം ചെയ്തിരുന്നത് ഈ കർമ്മം.
ആ ജൂതമതത്തിൽ ജൂത ജൂതമതം ഇപ്പം അതായത് മിഡിൽ ഈസ്റ്റിനോട് ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പൗരാണികത അവകാശപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ജൂത വിഭാഗമാണ്.
ജൂതമതം
അപ്പോൾ ആ ജൂത വിഭാഗത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ.
ആ
അപ്പോൾ അസീറിയൻ വിഭാഗത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു, ഈജിപ്ഷ്യൻ വിഭാഗത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു, അതിനേക്കാൾ മുമ്പ് തന്നെ കാൽദിയൻ സംസ്കാരത്തിലുണ്ടായിരുന്നു.
ജൂതന്മാർ
പിന്നീട് നമ്മുടെ ചരിത്രം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ഒരു ചരിത്രം തുടങ്ങുന്നത് തന്നെ ജൂതന്മാരോട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ജൂത സംസ്കാരത്തിൽ നിന്നാണ് മുഹമ്മദ് ഇത് സ്വീകരിക്കുന്നത്. ജൂതമതത്തിൽ നിന്ന് ഒട്ടനവധി കാര്യങ്ങൾ മുഹമ്മദ് സ്വീകരിച്ചിട്ടുണ്ട്. ഈ അഷുര നോയിമ്പ് എന്ന് പറയുന്ന സംഭവം, അതുപോലെ തന്നെ കിബ്ല എന്ന് പറയുന്നത്, ഇതെല്ലാം ജൂതമതത്തിൽ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ സുന്നത്ത് കർമ്മം എന്ന് പറയുന്ന ഒരു കാര്യം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നത്. ഇസ്ലാം മതം അതിനെ സ്വീകരിക്കുമ്പോൾ ഇസ്ലാം മതം പറയുന്നൊരു മറ്റൊരു കാര്യമാണ്, അതതിൻ്റെ ഈ എന്താ മതപരമായ ഒരു കാഴ്ചപ്പാട്, തിയോളജിയാണ്.
ഇസ്ലാം മതം പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരിൽ ഈ ദൈവം നേരിട്ട് സുന്നത്ത് കർമ്മം നടത്തിയെന്നാണ് പറയുന്നത്. അതായത് സുന്നത്ത് കർമ്മം എന്ന് പറയുന്നത് മനുഷ്യൻ ചെയ്യുന്നൊരു പ്രവൃത്തിയല്ല, അല്ല, അതായത് ദൈവികമായ ഒരു അടയാളമാണ്.
ദൈവികമായി കിട്ടുന്നൊരു അടയാളമാണ്.
അപ്പോൾ പല അടയാളങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ പ്രവാചകന്മാരോട് ബന്ധപ്പെട്ട്. അതിലൊരു പ്രധാനപ്പെട്ട അടയാളം എന്ന് പറയുന്നത് സുന്നത്ത് കർമ്മമാണ്. അതായത് ജനിക്കുമ്പോൾ തന്നെ ദൈവം ഈ പറയുന്ന വ്യക്തികളെ ചെയ്തിരിക്കും, അങ്ങനെയാണ് ജനിക്കുക എന്ന് പറയുന്നത്.
സുന്നത്ത് ചെയ്യപ്പെട്ട രീതിയിലാണ് അത് കാണുന്നത്.
അങ്ങനെ പതിനേഴോ പതിനേഴോളം വരുന്ന പ്രവാചകന്മാരെ പറ്റി ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന മോസസ് വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞു വെക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ അബ്രഹാം മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാടാണ് ഈ ജൂതമതം പുലർത്തുന്നത്, ഇസ്ലാം മതം പുലർത്തുന്നത്, ക്രിസ്തു മതം പുലർത്തുന്നത്. പക്ഷേ ക്രിസ്തു മതത്തിൻ്റെ അകത്ത് അത് നിലനിൽക്കുന്നില്ല. പക്ഷേ ജൂതമതത്തിൻ്റെ അകത്തും ഇസ്ലാം മതത്തിൻ്റെ അകത്തും നിലനിൽക്കുന്നുണ്ട്. ജൂതമതത്തിനോട് ബന്ധപ്പെട്ട് എബ്രഹാമിനോട് ബന്ധപ്പെട്ടാണ് ഇത് കടന്നു വരുന്നത്. എബ്രഹാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു എൺപത്താറാമത്തെ വയസ്സിനോട് ബന്ധപ്പെട്ടാണ് ഈ ഇസ്മയിലിനെ ഈ ഇസ്മയിലോട് ബന്ധപ്പെട്ട് വരുന്ന ചരിത്രം തുടങ്ങുന്നത്. ആ ഇസ്മയിലോട് ബന്ധപ്പെട്ട് ഇസ്മയിലിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ, ആ പതിമൂന്ന് ഈ എൺപത്താറാമത്തെ വയസ്സിൽ ഇസ്മയിൽ ജനിക്കുന്നു. ഇസ്മയിലിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് നൂറ് വയസ്സ് ആ ഇടയ്ക്കാണ് ദൈവം പ്രത്യക്ഷപ്പെട്ട് മറ്റൊരു ഈ ഉടമ്പടി കൂടി ഏർപ്പെടുകയാണ് ഇവർ.
തൊണ്ണൂറ്റൊമ്പത് വയസ്സാണ്
അതിൻ്റെ ഭാഗമായിട്ടാണ് ജൂതന്മാർക്ക് ജനിക്കുന്ന കുട്ടികളെല്ലാം ഇനി തൊട്ട് എട്ടാമത്തെ ദിവസത്തോട് ബന്ധപ്പെട്ട് സുന്നത്ത് കർമ്മം ചെയ്യണമെന്ന് പറയുന്നത്.
സുന്നത്ത്,
അങ്ങനെയാണെങ്കിൽ പ്രോഫറ്റ് അബ്രഹാം ഈ സുന്നത്ത് കർമ്മം ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപതോ നൂറ് വയസ്സുള്ളപ്പോഴായിരിക്കാം.
നൂറ് വയസ്സിലായിരിക്കും.
ഇസ്മയിലാകട്ടെ പതിമൂന്നാമത്തെ വയസ്സിലുമായിരിക്കാം. അപ്പോൾ ഉടമ്പടി അനുസരിച്ചിട്ടുണ്ടാകുന്ന ഒരു കരാറിന്റെ ഭാഗം മാത്രമാണ് ജൂതമതത്തെ സംബന്ധിച്ച് ഈ സുന്നത്ത് കർമ്മം എന്ന് പറയുന്നത്. ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് അങ്ങനെയല്ല. ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് പറയുന്നത് പ്രവാചകനായി തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണെന്ന് പറയുമ്പോൾ ഇതേ ഇസ്ലാം മതത്തിലെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് പറയുന്നുണ്ട്, ഈ അബ്രഹാം എൺപതാമത്തെ വയസ്സിൽ കോടാലി കൊണ്ട് സുന്നത്ത് കർമ്മം നടത്തിയതായിട്ട് മുഹമ്മദ് പറഞ്ഞതായിട്ട് അബു ഹുറൈറ നിവേദനം ചെയ്യുന്നുണ്ട്. അത് ബുഖാ ഈ ഇമാം ബുഖാരിയുടെ ഹദീസിൽ പറയുന്നുണ്ട്. എൺപതാമത്തെ വയസ്സിൽ വയസ്സിൽ ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇസ്ലാമിക കാഴ്ചപ്പാട് നേരത്തെ പറഞ്ഞതിനെ എതിർക്കുകയാണ്. എൺപത് കോടാലി വെച്ച് ചെയ്തെന്നാണ് പ്രോഫറ്റ് മുഹമ്മദ് അബ്രഹാമിന്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്.
കോടാലി കൊണ്ട് ചെയ്തു.
അപ്പോൾ വ്യതിരിക്തമായ കാഴ്ചപ്പാടുകളാണത്. അപ്പോൾ ഒരു മതത്തിൽ തന്നെ പറയുന്നുണ്ട് ഈ പ്രവാചകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഒരു ഐഡന്റിറ്റി ആണെന്ന് പറയുമ്പോൾ തന്നെ എബ്രഹാം എബ്രഹാം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആദമിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജീവിച്ചിരുന്നത് പറ വിശ്വസിക്കുന്ന ഇസ്ലാം മതം വിശ്വസിക്കുന്ന ആ ഒരു എബ്രഹാമിക പാരമ്പര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ കോടാലി കൊണ്ട് സുന്നത്ത് കർമ്മം നടത്തിയെന്ന് ഇതേ ഇസ്ലാം മത വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ഒരു വക്താവ് പറയുകയാണ്. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ ജൂതമതത്തോട് ബന്ധപ്പെട്ടാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞത്. യേശു ക്രിസ്തുവിൻ്റെയും സുന്നത്ത് കർമ്മം നടന്നതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. ജാനുവരി ഒന്നെന്ന് പറയുന്നത് റോമൻ കത്തോലിക്ക മതത്തെ സംബന്ധിച്ചും ആംഗ്ലിക്കൻ സഭകളെ സംബന്ധിച്ചും ജാനുവരി ഒന്നെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ സുന്നത്ത് കർമ്മം നടന്ന ദിവസമായിട്ട് ആചരിച്ചിരുന്ന ചരിത്രമുണ്ട്. പിൻകാലത്ത് അത് മാറുകയാണ്. കാരണം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചടങ്ങ് ആവശ്യമില്ലെന്ന് വാദിക്കുന്ന കുറേ ആൾക്കാർ പിൻകാലത്ത് കടന്നു വരുന്നു. സെന്റ് പോൾ കടന്നു വരുന്നു, ബർണബസ് കടന്നു വരുന്നു. ഇവരുടെ എല്ലാം കാഴ്ചപ്പാടിൽ ഇത്തരമൊരു ചടങ്ങില്ലാതെ തന്നെ ക്രിസ്ത്യാനിയെ ആകാം എന്നൊരു തീരുമാനം വരുമ്പോഴാണ് ഈ ക്രിസ്തു മതം ഇത് ഉപേക്ഷിക്കുന്നത്. അപ്പോഴും ഇസ്ലാം മതത്തിൻ്റെയും ജൂതമതത്തിൻ്റെ ഇടയിലും ശക്തമായ രീതിയിൽ അത് നിലനിൽക്കുന്നുണ്ട്.
ജൂതന്മാരിപ്പോഴും ചെയ്യുന്നുണ്ടോ ഇത്? സുന്നത്ത് ചെയ്യുന്നുണ്ടോ?
ജൂതം ആ ജൂതന്മാരുടെ അവർ നിയമപരമായിട്ട് അവർ പറഞ്ഞ് ജനിച്ച് എട്ട് മാസം എട്ട് ദിവസത്തിനുള്ളിൽ അത് ചെയ്തിരിക്കണമെന്നാണ് പറഞ്ഞത്. എല്ലാ ആൺകുട്ടികളും നിർബന്ധമായിട്ടും ചെയ്തിരിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇസ്ലാം മതത്തിൽ കൃത്യമായൊരു ടൈം പറയുന്നില്ല. അതായത് പ്യൂബർട്ടി എത്തുന്ന ഒരു പ്രായം, അതിൻ്റെ ഒരു ഇൻഫൻസി കഴിഞ്ഞ് പ്യൂബർട്ടിയിലേക്ക് എത്തുന്ന ഒരു സമയത്തിന് മുമ്പാണ് സാധാരണ ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ പോലെ ഈ സുന്നത്ത് എന്നുള്ള കർമ്മം അത് മനുഷ്യർ ചെയ്യേണ്ടതല്ല, അത് ദൈവം നേരിട്ട് ആ ഒരു പ്രവാചകൻ കാണേണ്ട ഒരു ലക്ഷണങ്ങളിലൊന്നാണ് സുന്നത്ത് ചെയ്ത അടയാളം എന്നുള്ളത്. അപ്പോൾ പിന്നെ എന്തിനാണ് അത് മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കുന്നത്? പ്രവാചകൻ ശരിക്കും ദൈവികമായിട്ട് അത് നീക്കം ചെയ്യപ്പെട്ട് വരേണ്ട ആളല്ലേ?
അല്ല, മതത്തിൽ ഇത്ര നിൽക്ക ഈ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി മതപണ്ഡിതന്മാർക്കൊന്നും ഇതുവരെ തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടാത്തൊരു ചർച്ചാ വിഷയമായി അവശേഷിക്കുകയാണ്. കാരണം ഇതിലിപ്പോൾ ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരുടെ അടയാളമാണെന്ന് പറയുമ്പോൾ മനുഷ്യൻ അല്ലെങ്കിൽ വിശ്വാസികൾ അത് ചെയ്യുമ്പോൾ ദൈവവിശ്വാസത്തെ ചോദ്യം ചെയ്യുകയാണ്. ദൈവവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അരുളിപ്പാടിനെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിശ്ചയെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് വിശ്വാസികൾ മാറുകയാണ്.
ദൈവം ചെയ്യേണ്ട ഒരു കാര്യം മനുഷ്യൻ ചെയ് ചെയ്യുന്നു.
കാര്യത്തെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാം പ്രവാചകന്മാർക്ക് തുല്യരാണെന്നുള്ളൊരു കാഴ്ചപ്പാട് പുലർത്തുന്ന തുല്യമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. മാത്രമല്ല, ഈ അന്ത്യനാളിനോട് ബന്ധപ്പെട്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ഘട്ടത്തെപ്പറ്റി പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ഉയർത്തെഴുന്നേൽക്കുന്ന വിശ്വാസികളെല്ലാവരും തന്നെ എങ്ങനെയാണ് ജനിച്ചത് ആ രൂപത്തിലായിരിക്കും എന്നാണ് പറയുന്നത്.
ആ.
ജനിച്ച പടി എങ്ങനെയായിരുന്നു, അതായത് എങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ ജനിക്കുമ്പോൾ അവരെങ്ങനെയായിരുന്നു ആ ഒരു അവസ്ഥയിലായിരിക്കും എന്ന് പറയുന്ന ഒരു അവസ്ഥയെപ്പറ്റി നമുക്ക് ഇസ്ലാം മതത്തിൽ കാണാൻ പറ്റും. അതായത് ഇപ്പോൾ സുന്നത്ത് കർമ്മം ജനി ചെയ്ത ഒരു വ്യക്തി മരിച്ചതിന് ശേഷം പുനർജനിക്കുമ്പോൾ സുന്നത്ത് കർമ്മം ചെയ്യാത്തൊരവസ്ഥയിലായിരിക്കും എന്ന് പറയുന്നത്. അതായത് സുന്നത്ത് കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും അവൻ മരിക്കുന്ന ഒരു അമ്പത് വയസ്സുള്ള ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് സുന്നത്ത് കർമ്മത്തിന് വിധേയനായിരുന്നു. പക്ഷെ അദ്ദേഹം പുനർജനിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരം രണ്ടാമത് സൃഷ്ടിക്കപ്പെടുമ്പോൾ അദ്ദേഹം സുന്നത്ത് ചെയ്ത ഒരവസ്ഥയിലായിരിക്കില്ല എന്ന് പറയുമ്പോൾ ദൈവം ഒരിക്കലും വിശ്വാസികളുടെ ഇടയിൽ ഇത് നടത്താൻ ആഗ്രഹിച്ചിട്ടുള്ള തെളിവാണത്. ഇസ്ലാം മതത്തിന്റെ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം ഇസ്ലാം മതം എടുത്തു പറയുന്നുണ്ട്, ഈ പ്രവാചക ചര്യയോട് ബന്ധപ്പെട്ട ഒരു അടയാളമാണെന്ന് പറയുമ്പോൾ ആ ഒരു അടയാളം ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ മതം പറയാത്തൊരു കാര്യം ചെയ്യുന്നതിന് തുല്യമായതുകൊണ്ട് ഇതിൻ്റെ ഇടയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.